ആമ്പല്ലൂർ കല്ലൂർ പാടം വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ ആയിരത്തോളം ഒഴിഞ്ഞ ഇഞ്ചക്ഷൻ കുപ്പികൾ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത തുടരുമ്പോഴും ആരോഗ്യ വിഭാഗം ഇടപെടാത്തത് വിമർശനത്തിനിടയാക്കുന്നു. ഉപയോഗിച്ച ഇഞ്ചക്ഷൻ കുപ്പികൾ വഴിയരികിൽ കണ്ടെത്തിയ സംഭവം PUDUKAD NEWS ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും ആരോഗ്യവകുപ്പോ ഡ്രഗ് കൺട്രോൾ വിഭാഗമോ ഇതുവരെ ഇടപെട്ടിട്ടില്ല. ഷെഡ്യൂൾഡ് എച്ച് വിഭാഗത്തിൽപ്പെട്ട ഇഞ്ചക്ഷൻ ലഹരി സംഘങ്ങൾ ഉപയോഗിച്ച ശേഷം ഉപേക്ഷിച്ചതാകാമെന്ന് സംശയിക്കുന്നു. ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ മരുന്ന് ഡോക്ടറുടെ നിർദ്ദേശം കൂടാതെ ഉപയോഗിക്കാൻ പാടില്ലാത്തതുമാണ്. ലഹരിയായി ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള ഇഞ്ചക്ഷൻ വാങ്ങിയവരെയും ഉപയോഗിച്ചവരെയും കണ്ടെത്തി നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇഞ്ചക്ഷൻ കുപ്പികൾ ഉപേക്ഷിച്ച സ്ഥലത്തെത്താൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല. ആശുപത്രികളിൽ സാധാരണ ഉപയോഗശേഷം ഇഞ്ചക്ഷൻ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്രയേറെ ഉപയോഗിച്ച ഇഞ്ചക്ഷൻ കുപ്പികൾ ഉപേക്ഷിക്കപ്പെട്ടത് ദുരൂഹമാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.